ഇന്നൊരു ചെറിയ ഇന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഞാൻ ഡെലിവറി സ്റ്റോപ്പ് ചെയ്തോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ചിലർക്ക് വിശ്വാസവും ഇല്ലെന്ന് തോന്നുന്നു. കാരണം അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് സ്റ്റോപ്പ് ചെയ്തോ എന്നുള്ളത്. സി സെക്ഷൻ ആയതുകൊണ്ടായിരിക്കും അവർക്ക് ഇത്ര ഡൗട്ട്. പിന്നെ സെക്കൻഡ് അല്ലേ. ഞാൻ ഡെലിവറി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ചെയ്യുമായിരിക്കാം, ചിലപ്പോൾ ഇല്ല. കാരണം ആ ഒരു സമയത്ത് എനിക്ക് ഡെലിവറി സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നിയില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നെക്സ്റ്റ് ബേബിയെ പറ്റി ഞങ്ങൾ ചിന്തിക്കുമായിരിക്കും. ഏതായാലും നിലവിൽ ഞാൻ ഡെലിവറി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. പിന്നെ അടുത്തൊരു കാര്യം, ഏത് ഹോസ്പിറ്റലിലാണെന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തിരുവനന്തപുരത്ത് നമ്മുടെ ജൂബിലി ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറി. മേരിക്കുട്ടി മാഡമായിരുന്നു, നല്ല ഡോക്ടറാണ്. അപ്പോൾ അവിടെയായിരുന്നു എൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ. പിന്നെ വേദഗുളീനെ പറ്റി ചോദിക്കുന്നുണ്ട്. വേദ സംഭവങ്ങളിപ്പോൾ സി സെക്ഷൻ കഴിഞ്ഞവർക്ക് അറിയാമായിരിക്കും. വേദ ഗുളിയും കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ പറ്റത്തില്ല. സി സെക്ഷൻ ആയതുകൊണ്ട് ചൂട് പിടിയും കാര്യങ്ങളൊന്നും നമുക്ക് പറ്റത്തില്ല. കാരണം അത് സ്റ്റിച്ചും കാര്യങ്ങളും അത് പിന്നെ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ പഴുത്ത് ഇൻഫെക്ഷനൊക്കെ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡോക്ടർ ഒരു മാസത്തേക്ക് ഇതൊന്നും ചെയ്യരുത് എന്നാണ് പ്രത്യേകം പറയുന്നത്. എന്നോടും അങ്ങനെ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. എല്ലാ പച്ചില മരുന്നുകളും ഈ ആയുർവേദ മരുന്നുകളൊക്കെ കഴിക്കത്തില്ലേ, അതുപോലെ ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും കൂടെ മനസ്സിലാവുമല്ലോ. പ്രത്യേകിച്ച് അറിയേണ്ടത് ഡെലിവറി സ്റ്റോപ്പ് ചെയ്തോ എന്നുള്ളതായിരുന്നു. ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, ഡെലിവറി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. മിക്കൂസ് എൻ്റെ മിക്കൂസ് ഇവിടെ കിടക്കുന്നുണ്ട്. അവന് നന്നായിട്ട് ഓക്കെ ആയിട്ടില്ല, നന്നായിട്ട് ഓക്കെ ആയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ചുമയും കാര്യങ്ങളൊക്കെ അവനുണ്ട്. ഇനിയിപ്പം നാളെ ഒന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ അവർ മാഡം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനിവിടെ ജൂബിലിയിൽ അഞ്ജു മാഡത്തെയാണ് കാണിക്കുന്നത്. നല്ല ഡോക്ടറാണ്, പീഡിയാട്രിഷ്യൻ, നല്ല നല്ലൊരു പീഡിയാട്രിഷ്യനാണ് അഞ്ജു മാഡം. അപ്പം മാഡത്തെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മാഡം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുറഞ്ഞാലും ഇല്ലേലും നാളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ഒന്ന് കൊണ്ടുപോയി അവനെ ഒന്ന് കാണിക്കണം. അങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല ഓക്കെ ആയിട്ടില്ല, ചുമയുണ്ട്, മൂക്കൊലിപ്പൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു കിറുകിറുപ്പ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ കാണിക്കണം. അങ്ങനെ മിക്കൂസ് ഇപ്പോൾ ഉറക്കമാണേ.
അവനിപ്പോൾ ഉറങ്ങുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് മാർ ഇവാനിയോസ് കോളേജിലാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ എനിക്ക് രണ്ട് പിള്ളേരാണ് കേട്ടോ ഉള്ളത്. ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു പെൺകൊച്ചിനെ. വീഡിയോസിൽ മിക്കവാറും ഞാൻ അവളുടെ എല്ലാ വീഡിയോസും എടുത്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇടാറുണ്ട്. കിയാര മറിയം എന്നാണ് അവളുടെ പേര്. അവൾക്കിപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞു. അവൾക്കൊരു ഒന്നേകാല് വയസ്സൊക്കെ ആയപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെ.